പുല വാലായ്മ വന്നാൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ശബരിനാഥ്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്റെ പുതിയ ചാനലായ ശാസ്ത്രീയ വിശ്വാസ ആചാരങ്ങൾ, പഴകിയ പുതിയ അറിവുകൾ. ആദ്യമായി പുല ബാധിച്ചാൽ അറിയേണ്ടത് മനസ്സിലാക്കാം. മാതാപിതാക്കൾ മരിച്ചാൽ 16 ദിവസമാണ് പുല സാധാരണയായി കണക്കാക്കുന്നത്. മറ്റ് അടുത്ത ബന്ധുക്കളുടെ മരണത്തിൽ പുലയുടെ ദിവസം കുറവായിരിക്കും. ഉദാഹരണത്തിന് സഹോദരങ്ങളുടെ മരണത്തിൽ 10 ദിവസമാണ് പുല. അതുപോലെ മുത്തശ്ശി മുത്തശ്ശൻ മരണപ്പെട്ടാൽ 3 ദിവസമാണ് പുല. പല്ല് മുളയ്ക്കാത്ത കുഞ്ഞുങ്ങൾ മരണപ്പെട്ടാൽ ആ ദിവസം തന്നെ പുല തീരും. മരണത്തെക്കുറിച്ചുള്ള വിവരം ഒരു വർഷം കഴിഞ്ഞ് ലഭിക്കുന്നെങ്കിൽ ആ ദിവസം കുളി കഴിഞ്ഞാൽ പുല തീരും. ഒരാൾ മരിച്ച് 6 ദിവസത്തിനുള്ളിൽ മറ്റൊരാൾ കൂടി മരണപ്പെട്ടാൽ ആദ്യം മരിച്ച വ്യക്തിയുടെ പുല തീരും വരെ ആചരിക്കണം. അതിനുശേഷം 10 ദിവസം കൂടി പുല ആചരിക്കേണ്ടതായിട്ടുണ്ട്. പുലയുള്ളപ്പോൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ മനസ്സിലാക്കാം. പുലയുള്ള സമയത്ത് ഭക്തിഗാനങ്ങൾ കേൾക്കുവാനോ ക്ഷേത്രദർശനം നടത്തുവാനോ പാടില്ല. ദേവപൂജ, ജപം, ഹോമം തുടങ്ങിയവ കാര്യങ്ങൾ പുലയുള്ളപ്പോൾ ചെയ്യാൻ പാടില്ല. പുല ആചരിക്കുമ്പോൾ ദാനം ചെയ്യുവാനും പാടില്ല. വാലായ്മ ഉള്ളവർ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങൾ. 7 മുതൽ 12 രാവുകൾ കഴിയുന്നത് വരെയാണ് വാലായ്മ ആചരിക്കുന്നത്. ജനനത്തോടനുബന്ധിച്ച് ആചരിക്കുന്ന നിയന്ത്രണങ്ങളെയാണ് വാലായ്മ എന്ന് പറയുന്നത്. ഇതിന് പുല എന്നറിയപ്പെടുന്ന മരണാനന്തര നിയന്ത്രണങ്ങളുമായി സാമ്യമുണ്ട്. വാലായ്മയുടെ കാലയളവിൽ ദേശഭേദങ്ങളും വിശ്വാസങ്ങളും അനുസരിച്ച് ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവാം. ചിലപ്പോൾ 10 ദിവസമായി വാലായ്മ നിശ്ചയിക്കാറുണ്ട്. ഒരു വ്യക്തി മരണവീട്ടിൽ പോയി വന്നു കഴിഞ്ഞാൽ അടിച്ചു നനച്ച് കുളിക്കുന്നത് പതിവാണ്. അതിന്റെ കാരണം എന്തെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ മൃതമായ ശരീരത്തിൽ നിന്നും ധാരാളം വിഷാണുക്കൾ അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കുകയാണ് പതിവ്. മൃതശരീരത്തിൽ തൊടുകയോ മൃതദേഹത്തിന്റെ സമീപം ചെല്ലുകയോ ചെയ്യുന്നവരിൽ ഈ വിഷാണുക്കൾ സ്വാഭാവികമായും ബാധിക്കാൻ സാധ്യതയുണ്ട്.
ഇങ്ങനെ ബാധിക്കുന്ന അണുക്കളെ ശരീരത്തിൽ നിന്നും തുരത്തേണ്ടതാണ്. ഇവയെ തുരത്തുന്നതിന് ആവശ്യമായ സ്വയം പ്രതിരോധ ശക്തി ശരീരത്തിന് ഉണ്ടാകാനാണ് തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നത്. ശരീരത്തിൽ വെള്ളം വീണ് തണുക്കുമ്പോൾ മസ്തിഷ്കത്തിൽ നിന്നും വൈദ്യുതി തരംഗങ്ങൾ പുറപ്പെട്ട് ശരീരമാസകലം ഊർജം പുനഃസ്ഥാപിക്കും. ഈ ഇലക്ട്രിക് ഷോക്കിൽ വിഷാണുക്കളാകട്ടെ നശിപ്പിക്കപ്പെടുകയും ചെയ്യും. വസ്ത്രത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വിഷാണുക്കൾ നനയ്ക്കുകയും ശരീരത്തിൽ തോർത്തുകയും ചെയ്യുന്നതോടെ നശിക്കുകയാണ് ചെയ്യുന്നത്. ഈ ചെറിയ അറിവുകൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. എല്ലാവർക്കും സർവ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് ഈ ചെറിയ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എല്ലാ ആയുരാരോഗ്യ സൗഖ്യവും നേരുന്നു.